സുബ്ഹാനല്ലാഹ്, ഒരു സെന്റ് ഭൂമിക്ക് ഒരു അയ്യായിരം വില കൂടുതൽ പറയുമ്പോ, അല്ലെങ്കിൽ ഒരു അൻപതിനായിരം കൂടുതൽ പറയുമ്പോ നേരത്തെ എഴുതിയ എഗ്രിമെന്റിന് വിലയില്ലെന്ന് വിചാരിക്കുന്നവരില്ലേ? സുബ്ഹാനല്ലാഹ്, സ്വന്തം കുടുംബത്തിൽ സ്വന്തം കുടുംബത്തിൽ ബാപ്പ മരിച്ചിട്ട് സ്വത്ത് ഭാഗിക്കാൻ വേണ്ടിയിരുന്നു, ചർച്ച ചെയ്തു. ആ ചർച്ചയിൽ അതാ ആ പീടിക ഇദ്ദേഹത്തിന്, മറ്റേ പീടിക ഇദ്ദേഹത്തിന്, ആ ബിൽഡിംഗ് ഇദ്ദേഹത്തിന്, ആ പറമ്പ് ഇദ്ദേഹത്തിന്, അങ്ങനെയൊക്കെ പറഞ്ഞു. അതാ തീരുമാനമായി. സന്തോഷത്തോടെ ചായയും കുടിച്ച് പിരിഞ്ഞു കുടുംബത്തിൽ നിന്ന്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, നേരത്തെ കച്ചവടമില്ലാത്ത പീടികയിൽ നല്ല ബിസിനസ്, കച്ചവടം കെട്ട് കൂടി. അപ്പൊ പിന്നെ നമ്മൾ രജിസ്റ്ററിന് പോകല്ലേ എന്ന് പറയുമ്പോ അത് പറ്റൂല, ഒന്നും കൂടി ഇരിക്കണം. നേരത്തെ പറഞ്ഞ വാക്കൊക്കെ ഇപ്പോൾ പോയി. ദുന്യാവിന് വേണ്ടി കരാറ് ലംഘിക്കുന്ന ചേട്ടാനുജന്മാരില്ലേ? അതേ ആങ്ങളെയും പെങ്ങളുമില്ലേ? ദുന്യാവിന് വേണ്ടി പരസ്പരം തെറ്റുന്ന അയൽവാസികളില്ലേ? ദുന്യാവിന് വേണ്ടി അതാ കരാറുകൾ അതാ ഉടക്കുന്നവരില്ലേ? ഓ മുസ്ലിമീങ്ങളെ, അല്ലാഹു തആല സ്വർഗത്തിൽ കടക്കുന്ന മഹാന്മാരെ ലക്ഷണം പറയുമ്പോ, ഖുർആൻ സത്യമാണെന്ന് ബോധ്യപ്പെട്ടവരുടെ ലക്ഷണം പറയുമ്പോ അല്ലാഹു തആല പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നലെ സംസാരിച്ച വിഷയം. അതേ വല്ലദീ, അതേ അവരാരാണ്? അവർ കരാറ് പാലിക്കുന്നവരാണ്. അല്ലദീന യൂഫൂന ബിഅഹദില്ലാഹി വലാ യൻഖുദൂനൽ മീസാഖ്. കരാറ് പാലിക്കുന്നവരാകണം. സുബ്ഹാനല്ലാഹ്, എല്ലാ സ്ഥലത്തും വേണത്. ജോലിക്ക് നിർത്തിയ തൊഴിലാളി മുതലാളിയോടുള്ള കരാറ് പാലിക്കണം. അവൻ കുറെ കഴിഞ്ഞിട്ട് വന്നാ പോരാ, കൃത്യസമയത്ത് ജോലിക്ക് വരണം. മുതലാളി കൃത്യമായി ശമ്പളം കൊടുക്കണം, കരാറ് പാലിക്കണം. അതുപോലെ വിസയും എടുത്തു പോയി. വിസ കൊടുത്ത ഒരാളുണ്ട്, അയാൾ വിസ എടുത്തു കൊണ്ടുപോയി അയാളെ കടയിലെ ജോലിക്കാ. അവിടെ എത്തിയപ്പോ വേറെ ഒരാള് അതിനേക്കാണ് ശമ്പളം തരാന്ന് പറയുമ്പോ അവനോട് ഞാനിങ്ങ് പോവുകയാണ് എന്ന് പറയാൻ പാടില്ല. അവർ കരാറുണ്ട്. നമ്മള് അവന്റെ വിസയിൽ രണ്ടു കൊല്ലത്തെ വിസയാണോ, ആ രണ്ടു കൊല്ലം കഴിയുന്നത് വരെ ആ കരാറ് പാലിക്കണം. അദ്ദേഹത്തിന്റെ പൊരുത്തല്ലാതെ ഞാനിങ്ങ് പോവുകയാണെന്ന് പറയാൻ പറ്റൂല. അതേപോലെ ആ തൊഴിലാളിയെ തൊഴിലിന് വേണ്ടി എടുത്ത മനുഷ്യൻ അദ്ദേഹം രണ്ടു ദിവസം കഴിയുമ്പോ നിനക്ക് തൊഴിലില്ല എന്ന് പറയാനും പാടില്ല. അങ്ങനെ തൊഴിലാളിയും മുതലാളിയും തമ്മിലുള്ള കരാറ് പാലിക്കണം. അതുപോലെ വാടകക്ക് വാങ്ങിയവനാണ്, വാടക നിശ്ചയിച്ചതാണ്, അത് കൃത്യമായി കൊടുത്തോളണം.
ഒന്നാം തീയതി കൊടുക്കുമെന്നാണ് എഗ്രിമെന്റ്. ആ ഒന്നാം തീയതിയോ അതിനു മുമ്പോ കൊടുത്തോളണം. പിന്നെ സുബ്ഹാനല്ലാഹ്, വാടകക്ക് കൊടുത്ത മനുഷ്യൻ പിന്നെ ഇവന്റെ മുന്നിൽ യാചിക്കാൻ നടക്കുന്നത് പോലെ, അതൊന്ന് കിട്ടിയാ തരക്കേടില്ല, അതൊന്ന് കിട്ടിയാ തരക്കേടില്ല, ഇങ്ങനെ നടക്കേണ്ട ഗതികേടുണ്ടാകാൻ പാടില്ല. കൃത്യമായി വാടക കൊടുത്തോളണം, കൃത്യമായി ശമ്പളം കൊടുത്തോളണം. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, ഇന്നൊരാൾ എന്നോട് പറഞ്ഞു, ഉസ്താദേ ദുആ ചെയ്യണം, വലിയ ഒരു സംഖ്യ കടം വാങ്ങിയിട്ടുണ്ട് ഒരാള്, അതേ മൂന്ന് ദിവസം കൊണ്ട് തരുമെന്ന് പറഞ്ഞാണ് വാങ്ങിയത്, ഇതുവരെയും കിട്ടിയിട്ടില്ല, വലിയ തുകയുണ്ട്. അല്ലാഹുവേ, നീ അത് അദ്ദേഹത്തിന് എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ. അദ്ദേഹത്തിന് കൊടുക്കാനുള്ള മനുഷ്യരെയും എനിക്കറിയാം, അല്ലാഹുവേ അദ്ദേഹത്തിന് അത് കൊടുക്കാനും നീ എളുപ്പമാക്കണം റഹ്മാനെ. ചിലപ്പോൾ ഇല്ലാതെയായി പോയതാകാം, പക്ഷേ കൊടുക്കണമെന്ന ധാരണ വേണമല്ലോ. ഇല്ലെങ്കിൽ തൽക്കാലം അവന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ, ക്യാഷില്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വിറ്റിട്ടെങ്കിലും കൊടുക്കണ്ടേ? അല്ലെങ്കിൽ തൽക്കാലം ഒരു പണയത്തിനെങ്കിലും അതാ വസ്തു അവന്റെ പേരിൽ എഴുതി വെക്കണ്ടേ? കടം വാങ്ങിയിട്ട് സ്വീപ്പാക്കാൻ പറ്റുമോ? വേറെ ഒരാളെ പറ്റി അദ്ദേഹം തന്നെ പറഞ്ഞു, അദ്ദേഹം എന്നോട് പണം വാങ്ങിയിരിക്കുന്നു, ബിസിനസ്സിൽ കൂറാണെന്ന് പറഞ്ഞ് സൂപ്പർ മാർക്കറ്റിന് കൂറാണ്, ഇപ്പോൾ സംഖ്യയുമില്ല, ലാഭവുമില്ല, കണക്കുമില്ല. ഇതൊക്കെ മുസ്ലിമീങ്ങൾ തന്നെയാണല്ലോ. വല്ലാത്ത സങ്കടം തന്നെ. കരാറുകൾ പാലിക്കുന്നതിൽ യാതൊരു നിഷ്കർഷതയുമില്ലാത്ത വിധം മുസ്ലിം ഉമ്മത്ത് വല്ലാതെ ദീനിൽ നിന്നകന്നുപോയി. ആ ഒരു ഗർത്തത്തിൽ നിന്ന് മുസ്ലിമീങ്ങൾ ഉയർന്നു വരാതെ അള്ളാഹുവിന്റെ സഹായം കിട്ടൂല, പടച്ചവന്റെ പൊരുത്തം കിട്ടൂല, സ്വർഗം കിട്ടൂല. വലിയ ഉത്തരവാദിത്തമുള്ളവരാണ് ആലിമീങ്ങൾ. ആലിമീങ്ങളെ ഉത്തരവാദിത്തം ചെറുതല്ല. അവരുടെ ഉത്തരവാദിത്തം അവർ നിർവഹിക്കണം. അവർക്കറിയുന്ന ഇൽമ് ജനങ്ങൾക്ക് അവർ പറഞ്ഞു കൊടുക്കണം, അവർ ഇൽമ് പഠിപ്പിക്കണം. അതേ, ഞാൻ ഇന്നൊരാൾ എന്നോട് പറഞ്ഞു, മുദരിസിനെ മാറ്റണമെന്ന് ചിലർക്ക് അഭിപ്രായമുണ്ട്. എന്താ കാരണം എന്ന് ചോദിച്ചു ഞാൻ. അയാൾ വല്ലാതെ ലീവാകുന്നു എന്നാ ജനങ്ങൾ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, മുദരിസിന് ഉത്തരവാദിത്തമുണ്ട്. കുട്ടികളെ കാലം കഴിക്കാൻ പറ്റൂല, അദ്ദേഹം കൃത്യമായി ക്ലാസ് എടുക്കണം. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, മദ്രസയിലെ ഉസ്താദുമാർ സമയമാകുന്നതിന് മുമ്പ് മദ്രസയിലെത്തണം. അവർ കഴിവിന്റെ പരമാവധി ലീവെടുക്കാതെ സേവനം ചെയ്യണം. നിശ്ചയിക്കപ്പെട്ട ലീവും എടുക്കാതിരുന്നാൽ അതാണ് നല്ലത്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ലീവെടുക്കാതെ ഒരു ഉസ്താദ് ജോലിയെടുത്താൽ ആ ഉസ്താദിന് ശമ്പളത്തിന്റെ പുറമേ നമ്മൾ പ്രസന്റേഷൻ കൊടുക്കണം, പ്രോത്സാഹനം കൊടുക്കണം കമ്മിറ്റിക്കാര്. അപ്പോഴാണ് അദ്ദേഹത്തിനും കൂടുതൽ ആവേശം ഉണ്ടാകും, മറ്റുള്ള ഉസ്താദുമാർക്കും ആവേശം ഉണ്ടാകും. അത് ഞമ്മക്ക് ലാഭമാണെന്ന് വെക്കരുത്, അതനുസരിച്ച് പ്രോത്സാഹനം കൊടുക്കണം. നല്ലത് ചെയ്യുന്നവരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം. അതൊക്കെ നമുക്ക് ആവശ്യമാണ്. അവിടെയും പറയട്ടെ, കുട്ടികളെ ഉത്തരവാദിത്വമുണ്ട് ഉസ്താദിന്. അതേ, ആ കുട്ടികളെ നന്നായി പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്, അതവര് നിർവഹിക്കണം. ഇതുപോലെ മാഷന്മാര് അവരുടെ ഉത്തരവാദിത്വം അവര് നിർവഹിക്കണം. എല്ലാവർക്കും ഉണ്ട് ഉത്തരവാദിത്വം. അൽഹംദുലില്ലാ, നമ്മളെ ഈ സ്റ്റേജിൽ ഡോക്ടറുണ്ട്. അല്ലാഹു തആല ദീനുമായി ബന്ധമുള്ള ഡോക്ടർമാരുടെ ഒക്കെ ചികിത്സക്ക് വലിയ ഫലം കൊടുക്കട്ടെ. അല്ലാഹ്, ഡോക്ടർമാർക്ക് ഉത്തരവാദിത്തമുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ പടുത്ത് ഏതോ ഒരു പത്രത്തിൽ ഞാൻ വായിച്ചു, എന്താണ് കോടതിയിൽ കേസ്, എന്താ ഓപ്പറേഷൻ ചെയ്തിട്ട് കത്രിക ബാറ്റിൽ വെച്ച് തുന്നീന്. അങ്ങനെ ആകാൻ പാടില്ല, ഉത്തരവാദിത്തം വേണം. രോഗിയെ സംബന്ധിച്ച് ഉത്തരവാദിത്തം വേണം. അങ്ങനെ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. വയലേറുന്ന മൊയിലാർക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ചില മൊയിലാമാരുണ്ട് വയൽ കേൾക്കും, എന്റെ വരൂല, എന്റെ സംഘാടകർ ഇങ്ങനെ വിയർക്കും. അങ്ങനെയാകാൻ പാടില്ല. ഉത്തരവാദിത്തം എന്നത് വളരെ വലുതാണ്. വാക്ക് പാലിക്കുക എന്നത് വളരെ വലുതാണ്. സമുദായത്തിന്റെ ഏത് കോണിലുള്ളവരും ഉത്തരവാദിത്തമുള്ളവരാകണം. ഒരുപാട് മഹല്ല് കമ്മിറ്റികളുണ്ടാകും, അവർക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ആളുകൾ വെറുതെയല്ല പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആക്കിയത്. ആ പള്ളിയിലെ ബാത്റൂം നാറുന്നുണ്ടോ? അതേ പള്ളിയിലെ ഹൗദിൽ വെള്ളമുണ്ടോ? പള്ളിയുടെ പരിസരം വൃത്തിയുണ്ടോ? പള്ളിയിൽ കൃത്യമായി ബാങ്ക് നടക്കുന്നുണ്ടോ? കൃത്യമായി ജമാഅത്ത് നടക്കുന്നുണ്ടോ? അതേ ഞാൻ നേതൃത്വം നൽകുന്ന ജമാഅത്തിൽ അവിടെ അച്ചടക്കത്തോടെ ചെറുപ്പക്കാര് ജീവിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ കമ്മിറ്റിയുടെ നേതാക്കൾ ഇടപെടേണ്ടതുണ്ട്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ കല്യാണം നിശ്ചയിക്കാൻ പ്രസിഡന്റും സെക്രട്ടറിയുണ്ട്, നിക്കാഹ് ചെയ്തു കൊടുക്കാൻ ഖാദിയാരുണ്ട്. പക്ഷേ നിക്കാഹിന്റെ സദസ്സിൽ നടക്കുന്ന കൂത്താട്ടങ്ങൾ, വിവാഹത്തിൽ നടക്കുന്ന ആഭാസങ്ങൾ, അവസാനം പോലീസുകാര് കയറി ലാത്തിച്ചാർജ് നടത്തേണ്ട ഗതികേടുകൾ ഈ സമുദായത്തിനുണ്ടാകാൻ പാടില്ല. സമുദായത്തിന്റെ വിഷയത്തിൽ നേതൃത്വം കൊടുക്കുന്നവർക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, അവരിടപെടേണ്ടതുണ്ട്.
ആഭാസം നടക്കുകയാണോ? ഞങ്ങളെ നിശ്ചയിക്കാൻ കിട്ടൂല, ഞങ്ങളെ നേതൃത്വം കൊടുക്കാൻ കിട്ടൂല, നിക്കാഹിന് നമ്മളെ ഖാദിയാര് വരൂല. അങ്ങനെ പറയാനുള്ള ആ ആർജവം കാണിക്കണം കമ്മിറ്റിയുടെ അതാ ഭാരവാഹികൾ. ഞാൻ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞാ പോരാ, സെക്രട്ടറിയാണ് എന്ന് പറഞ്ഞാ പോരാ, സമുദായത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ഇതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിത സഭകളുണ്ടല്ലോ, അതിലൊന്നിലധികം സഭകളുണ്ടല്ലോ കേരളത്തിൽ. അതിന്റെ ആലിമീങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഒരു ആലിമ് വേറൊരു ആലിമിന്റെ ഗീബത്ത് പറയാൻ പാടില്ല. അപ്പുറത്തെ സംഘടനയിലുള്ളവരെ ചീത്ത പറയുന്ന പണ്ഡിതനാകാൻ പാടില്ല. അപ്പുറത്തെ പണ്ഡിതനെ നിസ്സാരപ്പെടുത്തുന്ന പണ്ഡിതനാകാൻ പാടില്ല. മുസ്ലിമീങ്ങളെ ഈമാനും തഖ്വയും സംരക്ഷിക്കലാണ് പണ്ഡിതന്മാരെ ഉത്തരവാദിത്വം. അവരാ ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരാകണം. അതേ അല്ലദീന യൂഫൂന ബിഅഹദില്ലാഹി വലാ യൻഖുദൂനൽ മീസാഖ്, കരാറ് പാലിക്കുന്നവരാകണം. അതോടുകൂടെ തന്നെ കരാറ് ലംഘിക്കുന്നവരാകാൻ പാടില്ല. ഉത്തരവാദിത്വ ബോധം സമൂഹത്തിലുള്ള എല്ലാ കക്ഷികൾക്കുമുണ്ടാകണം.